Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. ഇപ്പോൾ രണ്ട് ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്, നമ്മളെ തിരക്കുകളും കാര്യങ്ങളൊക്കെ കൂട്ടുകാർക്ക് അറിയാലോ. അപ്പോൾ ഇന്നിതാ നമ്മളെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇപ്പം നമ്മളെ പായസ കച്ചവടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പായസത്തിൻ്റെ ഒപ്പം നമ്മൾ പാനിപൂരിയും കൂടിയും കച്ചവടം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാനിപൂരിയും പായസവും അച്ചാറും എല്ലാം കൂടി ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല കേട്ടോ കച്ചവടം. ഒരുപാട് കൂട്ടുകാർ വിളിച്ച് ചോദിക്കണതും മെസ്സേജ് അയക്കണതൊക്കെയാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത കൂട്ടുകാർക്കും അറിയണമല്ലോ വിശേഷങ്ങളൊക്കെ അല്ലേ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കച്ചവടം ഉഷാർ തന്നെയാണ്. മഴയൊക്കെ പെയ്യണ ആ ഒരു സമയത്താണ് നമുക്ക് ബുദ്ധിമുട്ടുള്ളത്. ഇനിയിപ്പോൾ നല്ല മഴയൊക്കെ ആകുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ഇതാ രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ആ നീച്ചൊരു സമയത്ത് ഞാൻ കുളിച്ചിരുന്നില്ല കേട്ടോ. അപ്പോൾ അടുക്കളയിൽ വന്ന് തീയൊക്കെ കത്തിച്ച് ചായയൊക്കെ ഉണ്ടാക്കി നിന്നിട്ടൊക്കെയാണ് ഞാൻ കുളിക്കാൻ പോയിട്ടുള്ളത്. അപ്പോൾ കുളിച്ച് വന്നപ്പോഴേക്കും തീയിൻ്റെ കൂടെ തന്നെ പോന്നിട്ടുണ്ട്. തീ കത്താതെ കിടക്കായിരുന്നു കേട്ടോ. പിന്നെ വന്ന് തീയൊക്കെ കത്തിച്ച് പിന്നെ അത് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം തിളച്ചിട്ട് വേണം നമ്മൾ റൈസ് കുക്കറിലേക്ക് വെക്കാൻ. പിന്നെ തലേ ദിവസത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. മിക്കവാറും ദിവസങ്ങളിൽ നമുക്ക് തിളപ്പിച്ച് ഊറ്റാൻ ചോറുണ്ടാവും കേട്ടോ. അങ്ങനെ കണക്കാക്കി വെക്കാൻ പറ്റൂലല്ലോ മക്കളുള്ളടത്ത്. പിന്നെ ദോശയ്ക്ക് മാവരച്ച് വെച്ചിട്ടുണ്ട് തലേ ദിവസം, അതൊക്കെ നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. പിന്നെ എന്നതാ സ്പെഷ്യലായിട്ട് നന്ദു സ്പെഷ്യലാണ് കേട്ടോ. നന്ദുവിന് കുറേ ആയി ചക്കപ്പം ചക്കപ്പം എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിരുന്നില്ല ഒരു ചക്ക കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ പകുതി എടുത്ത് കറി വെച്ചു, പകുതി ഞാൻ പഴുപ്പിക്കാൻ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പഴുത്തതൊക്കെ കുറച്ച് എല്ലാവരും തിന്നു, ബാക്കി എടുത്തിട്ട് ഞാൻ വേവിച്ച് വെച്ചിരുന്നു. അപ്പോൾ നന്ദുവിന് എന്തായാലും ഇന്ന് ചക്കപ്പം ഉണ്ടാക്കി കൊടുക്കണം തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അതിലേക്ക് നാളികേരമൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ചക്ക തലേ ദിവസം വേവിച്ച് വെച്ചിട്ടോ. കുക്കറിൽ രണ്ട് മൂന്ന് വിസിൽ വന്നാൽ ചക്ക വെന്തല്ലോ. പിന്നെ പാനിപൂരി ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് കിഴങ്ങ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പയറുപ്പേരിക്ക് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ പണികളുണ്ട് കേട്ടോ, ഒരുപാട് പണികളുണ്ട്. അപ്പം ഇന്ന് നമുക്ക് കച്ചവടമുള്ള ദിവസമാണ്. പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ തീർക്കണം. അപ്പം നമ്മളെ കോഴി കണ്ടില്ലേ കൂടിൻ്റെ പുറത്തിരിക്കണത്. അപ്പോൾ കൂട്ട് കയറായിട്ടല്ല കേട്ടോ വൈകുന്നേരം, അത് വല്ലാതെ കൊത്തു കൂടുന്നൊരു കോഴിയാണ്. അപ്പോൾ പിന്നെ അമ്മ അതിനെ പുറത്തേക്ക് ഉണ്ടാക്കിയതാണ്. മറ്റവരെയൊക്കെ കുറച്ചുകൂടിയും കഴിഞ്ഞിട്ടേ വിടുള്ളൂ. അപ്പോൾ പുറത്തേക്ക് ഇങ്ങനെ ഒന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മണ്ണൊക്കെ ഇട്ടിട്ടേ നല്ല വൃത്തിയായിട്ടോ. കൂട്ടുകാർക്കൊക്കെ നല്ലോണം ഇഷ്ടമായല്ലോ അല്ലേ? എല്ലാവരും വീഡിയോയിൽ കമൻറ്റിലൂടെ അറിയിച്ചിരുന്നു. അപ്പോൾ നല്ല വൃത്തിയായി എന്നുള്ളത്. പിന്നെ നല്ല ചുമന്ന മണ്ണാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ മക്കളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ചെരുപ്പിടാതെ അങ്ങനെ ഇറങ്ങണ പരിപാടിയൊന്നും കുട്ടികൾക്കില്ല. അപ്പോൾ കുറേയൊക്കെ ശ്രദ്ധിക്കും. പിന്നെ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളുള്ള വീടല്ലേ, ചളിയൊന്നും ഇല്ലാതിരിക്കൂല. പിന്നെ ഞാൻ എന്നും തുടയ്ക്കുന്ന ആളാണ്, ഡെയിലി തുടയ്ക്കുന്ന ആളാണ്. എന്നെങ്കിലും അല്ല കേട്ടോ, ഡെയിലി തുടയ്ക്കും, തുടയ്ക്കാതിരിക്കാൻ പറ്റൂല.
പിന്നെ അതാ വേഗം അകത്തേക്ക് കയറി ദോശ ചുടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ ഒരു ലൈറ്റർ കൊണ്ടുവന്നിരുന്നു കേട്ടോ, വിളക്ക് കെട്ടണോടത്തുള്ളതാണത്. അപ്പോൾ തീപ്പെട്ടിയൊക്കെ കൊണ്ടുവയ്ക്കുമല്ലോ അവിടെ. അപ്പോൾ ലൈറ്റർ കൊണ്ടുവച്ചിരുന്നു. അപ്പോൾ അത് കത്തണില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാട്ടി തരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കുറേ പ്രാവശ്യം ഇങ്ങനെ ഞെക്കി നോക്കി, കത്തണില്ല. ഇടയ്ക്കൊന്ന് കത്തും, പിന്നെയും കെടും. അപ്പോൾ അമ്മ എന്നോട് പറയുകയാണെങ്കിൽ സാധനം എഴുതണ ലിസ്റ്റിൻ്റെ കൂട്ടത്തിൽ ഒരു ലൈറ്ററും കൂടി എഴുതുകൊണ്ടു എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ദോശ ചുടൽ തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ എണ്ണ പരട്ടിയിട്ട് ഇങ്ങനെ പരത്തുട്ടോ, അല്ലെങ്കിലോ ദോശേൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണയാക്കി കൊടുക്കും. അമ്മയാണെങ്കിൽ ഒന്നും ആക്കലില്ല കേട്ടോ, അമ്മ വെറുതെ അങ്ങോട്ട് ദോശ ചുട്ടെടുക്കലാണ്. ഇതിൽ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ ഇതാക്കണ നല്ലോണം പതഞ്ഞ് വന്നിരുന്നു കേട്ടോ നമ്മളെ ദോശമാവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിപൊളി സൂപ്പർ ദോശയാണ്. അപ്പോൾ ദോശ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കുകയായിരുന്നു കുറേ ആയി മസാല ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് എന്നുള്ളത്. അപ്പോൾ അമ്മേനോട് അങ്ങനെ ഓരോ വർത്തമാനങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പിന്നെ ഇന്നത്തെ ഒരു ദിവസം നമ്മളെ പാറുണ്ട് കേട്ടോ ഇവിടെ. പാറു ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ തലേ ദിവസം വിരുന്ന് വന്നതാണ്. സ്കൂൾ അടച്ചില്ലേ, അപ്പോൾ ഓളുണ്ട് ഇവിടെ. അപ്പം അമ്മ തലേ ദിവസം മുറ്റടിക്കൊണ്ട് തന്നെ വല്ലാതെ ഒന്നും അടിക്കുകയല്ല, കുറച്ചുള്ളൂ, കുറച്ചൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പയറ് പൊട്ടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ പയറ് പൊട്ടിക്കാൻ വേണ്ടി നിന്നതാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ പയറാണ് കേട്ടോ. ഇപ്പം നമുക്കിവിടെ പയറൊന്നും ഇല്ലല്ലോ, അമ്മ കുഴിച്ചിട്ടിട്ടുണ്ട്, ഇനി ഉണ്ടായിട്ട് വേണം. അപ്പോൾ ദോശ ചുടൽ അങ്ങനെ നടക്കണുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേഗം ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാളികേരം ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളികേരം പൊട്ടിച്ചത് നോക്കുമ്പോൾ അതിലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ കുക്കറിൽ കടല കടല വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. കടല വേവിച്ചത് നമ്മളെ പാനിപൂരിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കടല എങ്ങനെ വേവിച്ചാൽ അത് വെറുതെ ഉപ്പിട്ടിട്ട് വേവിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് എനിക്ക് സ്കൂൾ പഠിച്ച സമയത്ത് സ്കൂളിൽ നിന്ന് കടലക്കറിയും ചോറും കിട്ടിയിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെയാണ് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ വെള്ളം ഒരു ഇത്തിരി കുടിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പഴയ ഓർമ്മകളൊക്കെ വന്നു. അപ്പോൾ സ്കൂളിൽ പോയിരുന്ന സമയത്ത് കടല കടലക്കറിയും ചോറും തരു തരുമ്പോഴേ ആ കടല എടുത്തിട്ട് ഇങ്ങനെ പെറുക്കിയിട്ട് കഴുകും. കഴുകിയിട്ട് അന്നൊക്കെ പോക്കറ്റുള്ള എന്താ പറയുക ഷർട്ടാണ് ഇട്ടിരുന്നത്. ഷർട്ടും മിടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോക്കറ്റ് ഉണ്ടാവും കേട്ടോ. അതിലിട്ടിട്ട് ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന സമയത്തും അല്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെ കഴിച്ച് നടക്കും കേട്ടോ. അതൊക്കെ ചെറുതായിട്ടൊന്ന് ഓർത്തു പോയി ഞാൻ. അപ്പോൾ അങ്ങനെ ആ കടലക്കറി എപ്പം ഞാൻ അങ്ങനെ കടല വേവിച്ചാലും അതൊന്ന് മണത്ത് നോക്കൂട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു സ്മെല്ല്. അങ്ങനെ ആ കടലക്കറിയൊക്കെ കുക്കറിൽ നിന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ നാളികേരം ചിരകി എടുക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് നമ്മളെ ദോശ അങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കും. എനിക്കാണെങ്കിൽ ഞാൻ എപ്പോഴും പറയില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പണിയെടുക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. ഒരു തുടി തന്നെ ഇങ്ങനെ നിൽക്കുമ്പോഴേ എന്തോ പോലെയാണ് കേട്ടോ, കാലിനൊക്കെ ഒരു വേദനയോ ഒരു സഞ്ചാരം പോലെയാണ്. നേരെ മറിച്ച് നമുക്ക് അത് കൊടുക്കുക ഇത് കൊടുക്കുക എന്നുള്ളതാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ മിക്സീൻ്റെ ജാറൊക്കെ എടുത്തു കൊണ്ടുവന്നു. അതിലേക്ക് ചെറിയ ഉള്ളിയാണ് നന്നാക്കി ഇട്ട് കൊടുത്തത്. ചട്നി ഉണ്ടാക്കണതൊക്കെ നമ്മളെല്ലാവർക്കും അറിയണ തന്നെയല്ലേ, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. പിന്നെ ചെറുകി വെച്ച നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് ഞാൻ പച്ചമുളക് ഇട്ടിട്ടാണ് കേട്ടോ ചട്നി ഉണ്ടാക്കിയെടുക്കണത്. എപ്പോഴും വറ്റൽമുളക് അല്ലെങ്കിൽ മുളക് പൊടി ഇതൊക്കെ ചേർത്തിട്ടല്ലേ ഉണ്ടാക്കലുള്ളത്. അപ്പോൾ ഇന്ന് പച്ചമുളകാണ് ഇട്ട് കൊടുത്തത്. പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചെറിയ ഉള്ളിയും ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ കോഴിക്കളെയൊക്കെ വിട്ടിട്ടുണ്ട്. ഈ ഒരു സമയമായപ്പോഴേക്കും കോഴിക്കൾ ഇങ്ങനെ കൊത്തുകൂടിയിട്ടേ ഒരു സ്വൈരം തരൂല കേട്ടോ. ഐറ്റങ്ങൾ ഭയങ്കര ഒച്ചയും വിളിയാവും. ആകെ നാലെണ്ണുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മയ്ക്കാണെങ്കിൽ ഓരോ ഒച്ചയും വിളിയും കേൾക്കുമ്പോഴേക്ക് വിടണം കേട്ടോ. ഞാനാണെങ്കിൽ അവിടെ നിൽക്കട്ടെ, കുറച്ച് സമയം കഴിയട്ടെ എന്ന് അങ്ങനെ വിചാരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മ ഒരുക്ക് തീറ്റയൊക്കെ കൊണ്ടു കൊടുത്ത് വന്നതാണ്. അപ്പോൾ ഏകദേശം ദോശ ചുടലൊക്കെ കഴിയാനായിട്ടുണ്ട്. അപ്പോൾ അമ്മ പറയുന്നു, പയറ് പൊട്ടിക്കൽ കഴിഞ്ഞില്ലേ, കോഴിക്കളെ വിടലും കഴിഞ്ഞു, എന്നാൽ ഞാൻ ദോശ ചൂടാ, ഇജെന്താ ചെടുത്തോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടി അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്നുണ്ട് നമ്മളെ പരിപാടി. അപ്പം അങ്ങനെ ഞാൻ ചട്നിക്ക് വേണ്ടിയിട്ട് അരച്ചെടുക്കുകയാണ്. പിന്നെ തലേ ദിവസം നമ്മളെ പായസത്തിനുള്ള സാധനമൊക്കെ ഇതാ ആ മിക്സീൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം വൈകുന്നേരം തന്നെ ഒക്കെ കൊണ്ടുവന്ന് സെറ്റാക്കി വെക്കും. എന്നാലുള്ളൂ നമ്മളെ പണികൾ ഒരുങ്ങും കേട്ടോ. പിറ്റേ ദിവസം പോയി വാങ്ങി കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കുമ്പോഴേക്കും ഒരുപാട് സമയമാവും. നമ്മൾ പത്തര കഴിഞ്ഞാൽ പോകും കേട്ടോ. അതിന് കണ്ടിട്ടുള്ള പണിയാണ്. അപ്പോൾ അതിന് കണ്ടിട്ട് വേണം അടുക്കളയത്തെ കാര്യമൊക്കെ നോക്കാൻ. പിന്നെ അടിക്കലും തുടക്കലൊക്കെ ഇപ്പം ഞാൻ വൈകുന്നേരമാണ് ചെയ്യൽ കേട്ടോ. പിന്നെ അനുമോളും പാറും ഉണ്ടല്ലോ, അപ്പോൾ ഒരു രണ്ടാളും വൈകുന്നേരം ഞാൻ വരുമ്പോഴേക്കും അടിച്ചു വാരിയിടും. പിന്നെ ഞാൻ വന്നാൽ തുടയ്ക്കും. അതുപോലെ അന്നുട്ടിയൊക്കെ നല്ല ഹെൽപ്പാണ് കേട്ടോ. വൈകുന്നേരം തുണികൾ മടക്കി വെക്കലും അതുപോലെ തിരുമ്പിയിട്ടുണ്ടെങ്കിൽ അത് തോരടലും ഒക്കെ ഓൾ തന്നെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ എനിക്ക് വലിയൊരു ഉപകാരമാണ് കേട്ടോ. ഓളിപ്പോൾ വീട്ടിലിങ്ങനെ ഉണ്ടാവുന്നുണ്ട്. സ്കൂളിലുള്ള ഒരു സമയത്ത് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. ഓളോട് അങ്ങനെ അങ്ങോട്ട് പറയാൻ പറ്റൂലല്ലോ. പിന്നെ അതാ ചട്നിക്കൊക്കെ അരച്ച് കൊണ്ടുവന്ന് അതിൽ പാകത്തിന് വെള്ളമൊക്കെ കൂട്ടി ഞാനിങ്ങനെയാണ് ഉണ്ടാക്കലുള്ളത് കേട്ടോ. ഞങ്ങൾ അത്യാവശ്യം വെള്ളം ചേർക്കും. വെള്ളമില്ലാതെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇവിടെ നല്ലോണം കറി വേണം. അപ്പോൾ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്ത് അതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടും കൂടി ഒഴിച്ചു. പിന്നെ ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പും കൂടി ചേർത്തു കേട്ടോ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. പിന്നെ തിളയ്ക്കാനൊന്നും നിന്നില്ല, ചൂടായേക്ക് വേറെ ഒഴിച്ച് വെച്ചു. പിന്നെ അതാ ആ ചീനച്ചട്ടീനെ ഞാനൊന്ന് കഴുകിയെടുത്തിട്ട് അതൊന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ഉപ്പേരി അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളെ അടുപ്പിനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്, ഇതെങ്ങനെ ഉണ്ടാക്കിയത്, ഇത് ആരോടാ പറയുക എന്നുള്ളതൊക്കെ. ഇത് നമ്മളെ നാട്ടിലുള്ള ഒരേട്ടൻ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്കും തന്നെ എൻ്റെ അടുപ്പിനോട് ഭയങ്കര ഇഷ്ടം. ഞാൻ എപ്പോഴും പറയലില്ലേ, പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഒരു അടുക്കളയാണ് കേട്ടോ. ഈ അടുക്കളയും ഈ ഒരു അടുപ്പും ഇവിടുത്തെ പാത്രങ്ങളും അതൊക്കെയാണ് എനിക്ക് കൂടുതലായിട്ടും ഇഷ്ടം. എന്നിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ പിന്നെയുള്ളൂ കേട്ടോ ഇഷ്ടം. ഇനിയിപ്പോൾ റൂമാണെങ്കിൽ പോലും, പക്ഷെ എനിക്ക് കൂടുതലും ഇഷ്ടം ഇവിടെയാണ്. പിന്നെ ഞാൻ ഉപ്പേരിക്ക് കുറച്ച് ഒരു നുള്ളു സവോളയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ പയറുപ്പേരിയിൽ ഇങ്ങനെ സവോള അരിഞ്ഞിടുന്ന ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്. പച്ചമുളകും ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചായ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചായ ഒന്ന് ചൂടാറ്റിയാണ് കേട്ടോ, ഏട്ടന് ചായയൊക്കെ കൊടുക്കാൻ സമയമായിട്ടുണ്ട്. പിന്നെ ഉണക്കമീൻ, ഉണക്ക മാന്തളുണ്ടല്ലോ, എല്ലാവരും എന്താ പറയുക എനിക്കറിയില്ല, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് വറ്റിക്കുക വറക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ കുക്കറിൽ ഞാൻ കിഴങ്ങാണ് കേട്ടോ പുഴുങ്ങാൻ വെച്ചിട്ടുള്ളത്. രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ ഞാനത് ഓഫാക്കിയിടും. അങ്ങനെ കിഴങ്ങിൻ്റെ ആ ഒരു പരിപാടിയും കഴിയുമല്ലോ. പിന്നെ സവോള കുറച്ച് നന്നാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ പാനിപൂരീൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിനിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നമ്മൾ റെസിപ്പി ആയിട്ട് ചെയ്തിട്ടുണ്ടല്ലോ ഒരു വീഡിയോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. കാണാത്ത പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മളെ ചാനലിലുണ്ട്, ഒന്ന് തപ്പി നോക്കിയിട്ട് കാണണം കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഞാനിവിടെ ഇല തുടയ്ക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചക്കപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെ നന്ദുവിന് ചക്കപ്പം വേണമെന്ന് കുറേ ദിവസമായില്ലേ പറയണേ. അപ്പോൾ മക്കളൊരാഗ്രഹം പറഞ്ഞാൽ അതിങ്ങനെ കുറേ നീട്ടിക്കൊണ്ടുപോകണത് എനിക്ക് ഭയങ്കര ഒരു ഇടങ്ങേറുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇലയൊക്കെ അവിടെ തുടച്ച് വെച്ച് ഏട്ടന് ചായയൊക്കെ കൊടുത്തു. പിന്നെ ദാ ഏട്ടന് കൊണ്ടുപോകാനുള്ളത് ബാഗിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ചോറൊന്നും കൊണ്ടുപോകണ്ട, വെള്ളം മാത്രം കൊണ്ടുപോയാൽ മതി. ഇവിടെ അടുത്താണ് പണിയുള്ളത്, നമ്മളെ പായസ കച്ചവടത്തിൻ്റെയൊക്കെ അടുത്താണ് ഏട്ടന് പണിയുള്ളത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറുണ്ണാനൊക്കെ ഇങ്ങോട്ട് വരും. അപ്പോൾ അവിടേക്ക് എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാണ്ട് പണി സാധനം, അതൊക്കെ തപ്പി തരികയാണ് കേട്ടോ ഏട്ടൻ. പിന്നെ ഞാനിതാ ചക്കപ്പത്തിൻ്റെ പരിപാടിക്ക് നിൽക്കുകയാണ്. അപ്പോൾ ചക്കപ്പം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. നമ്മൾ അരിപ്പൊടി ഉണ്ടല്ലോ, ആ പത്തിരിപ്പൊടി, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൈദപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് മൈദപ്പൊടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ഒരു ചക്കയ്ക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മിക്സിയിൽ അരക്കണമൊന്നുമില്ല, അരച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ വേവിച്ചിട്ട് നമ്മളെ കൈ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് പാകത്തിന് ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഏലക്കായൻ്റെ പൊടി ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ പിന്നെ ഇങ്ങനത്തെ പലഹാരത്തിലൊന്നും ഏലക്കായൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല. പണ്ടത്തെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഏലക്കായ ഒന്നും ഇടരുത് എന്ന് പറയും കേട്ടോ അവിടെ അമ്മയും അച്ഛയൊക്കെ. അപ്പോൾ പിന്നെ ഞാനത് ഇട്ട് കൊടുത്തിട്ടില്ല. നാളികേരക്കൊത്ത് നല്ലോണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു പരുവത്തിലാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. വെള്ളം തികഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തു. അല്ലാതെ സ്പൂൺ വെച്ചിട്ടാക്കിയാലൊന്നും സെറ്റായി കിട്ടൂല കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ടാക്കുമ്പോഴാണ് ഒന്ന് സെറ്റായി കിട്ടുക. പിന്നെ ഇതാ നമ്മളെ പച്ചരീൻ്റെ പൊടി കഴിഞ്ഞ് തുടങ്ങിട്ടോ. ഇനിയിപ്പോൾ പച്ചരി കഴുകി പൊടിപ്പിക്കണം. അപ്പോൾ എന്തായാലും ആ ബാക്കിയുള്ള ആ ഒരു പൊടി ഉണ്ടല്ലോ, അത് ഞാനൊരു കുഞ്ഞി പാത്രത്തേക്ക് ആക്കി വെച്ചു. ഇന്ന് എനിക്ക് ആ ബക്കറ്റ് ഒന്ന് കഴുകി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കേട്ടോ. കുറച്ച് സാധനം ഉള്ളെങ്കിൽ അത് അപ്പം ഒഴിച്ചിട്ട് ആ വലിയ പാത്രം കഴുകി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പാറുണ്ട് ഇവിടെ എന്നുള്ളത്. അപ്പോൾ പാറു ഇതാ നീച്ച് വന്നിട്ടുണ്ട്. കണ്ണനാണ് എനിക്ക് നാളികേരമൊക്കെ ചിരകി തന്നത് കേട്ടോ. നമ്മളെ നാളികേരപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ട്, അടപ്രഥമനിലേക്ക് നാളികേരപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ട് ഓനാണ് നാളികേരമൊക്കെ ചിരകി തന്നിട്ടുള്ളത്. അപ്പം ഞാനും ഓനും ഒക്കെ കൂടെ അങ്ങനെ അങ്ങനെ ചിരവലാണ്. പക്ഷെ ഇന്ന് ഓനാണ് മൊത്തത്തിൽ ചെയ്ത് തന്നത്. പിന്നെ ആദ്യത്തെ ഒന്നാം പാല് ഞാനിങ്ങനെ നമ്മളാ തോർത്തുമുണ്ടില്ലേ, എല്ലാവരും എന്താ പറയുക എനിക്കറിയില്ല കേട്ടോ, തോർത്ത് എന്നാ ഞങ്ങളിവിടെ പറയുക. അതിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ പിഴിഞ്ഞെടുത്തതിന് ശേഷം ബാക്കി ആ ചണ്ടി ഉണ്ടാവുമല്ലോ, നാളികേരത്തിൻ്റെ ആ ഒരു പീരുണ്ടാവൂലേ, ഞങ്ങൾ അങ്ങനെയൊക്കെ പറയട്ടോ. ഞങ്ങളിവിടുത്തെ ഭാഷ നിങ്ങൾക്ക് എത്രത്തോളം പിടിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു നാളികേര പീരുണ്ടല്ലോ, അതിൽ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ മിക്സീൻ്റെ ജാറിൽ അങ്ങനെ അടിച്ചെടുക്കും. അതിൽ എത്രത്തോളം നമുക്ക് പാലെടുക്കാൻ പറ്റുമോ അത്രയും നമ്മൾ മിക്സിയിൽ വെള്ളം ഒഴിച്ചിട്ട് അതിങ്ങനെ അടിച്ചെടുക്കും കേട്ടോ. ഞാൻ എന്തായാലും ഒരു അഞ്ചാറ് പ്രാവശ്യം അതിൽ വെള്ളമൊഴിച്ചിട്ട് ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് അങ്ങനെ ആക്കിയെടുക്കലുണ്ട്. ഒന്നാം പാൽ നമ്മൾ തുണിയിൽ പിഴിഞ്ഞിട്ട് രണ്ടാം പാലും മൂന്നാം പാലും ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് അങ്ങനെയാണ് ചെയ്തെടുക്കുക. എന്നിട്ട് വലിയ അരിപ്പയിൽ ആദ്യം അരിക്കും. പിന്നെ നമ്മൾ ആ ഒരു പായസത്തേക്ക് ഒഴിക്കുന്ന സമയത്ത് ചെറിയ അരിപ്പയിൽ അരിച്ചിട്ട് അങ്ങനെ ഒഴിച്ച് വെക്കും കേട്ടോ. അപ്പം മക്കൾ ഇതാകണേ ഇന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാത്ത് നിൽക്കണത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇന്നെ കാക്കണ്ട, നിങ്ങൾ ചായ കുടിച്ചോളി എന്ന് പറയുമായിരുന്നു അവരോട്. അപ്പം അമ്മായി വരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പാറു ഈ നിൽക്കണത് കേട്ടോ. അപ്പോൾ ഓള് വന്നപ്പോൾ തൊട്ട് എന്നോട് പറയുന്നുണ്ട്, നിങ്ങൾ പോവില്ലേ അമ്മായി, നിങ്ങൾ ഇവിടെ അല്ലെങ്കിൽ രസമല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് പോവാതിരിക്കാൻ പറ്റൂലല്ലോ. നമ്മൾ എന്താ പറയുക, ഒരു എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനോടൊരു ആത്മാർത്ഥത കാണിച്ചിട്ടില്ലെങ്കിൽ അത് മുന്നോട്ട് പോവില്ല കേട്ടോ. നമ്മൾ പരമാവധി ശ്രമിക്കുക, ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ് കേട്ടോ അതെന്താവും എന്നുള്ളത്. അപ്പോൾ ഞാൻ പറയുമായിരുന്നു ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ലീവ് എടുക്കാമെന്നൊക്കെ ഓളോട് പറയുമായിരുന്നു. പിന്നെ ഏതായാലും നാളികേരമൊക്കെ പാലെടുത്ത് കഴിഞ്ഞ് പിന്നെ അപ്പുറത്ത് ഞാൻ പായസത്തിനുള്ളതൊക്കെ പുറത്ത് തീ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ അമ്മ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഇതാ ഞാൻ വേഗം ഇവിടെ ആ ഒരു ചക്കപ്പം കൂടി അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ ചക്കപ്പത്തിന് ഞാൻ തലേ ദിവസം വാഴേൻ്റെ ഇല കൊണ്ടുവന്ന് വെച്ചിരുന്നു കേട്ടോ. വൈകുന്നേരം വാഴേൻ്റെ ഇല കൊണ്ടുവന്ന് വെച്ചു. പക്ഷെ അത് ഉണ്ടാവില്ല എന്ന് തോന്നിയിട്ട് രാവിലെ ഞാൻ പുടുണീൻ്റെ ഇല, ഞങ്ങളിവിടെ പുടുണി എന്ന് പറയും കേട്ടോ, എന്താ അതിന് പറയുകയെന്ന് എനിക്കറിയില്ല, നമ്മളവിടെ പുടുണി എന്നാണ് പറയുക. അപ്പോൾ അത് വേഗം പോയി എടുത്ത് കൊടുന്നു. എനിക്ക് എപ്പോൾ ചക്കപ്പം ഉണ്ടാക്കുമ്പോഴും ഈ ഒരു ഇലയിലാണ് ഉണ്ടാക്കണത് ഇഷ്ടം കേട്ടോ. ഇത് നമ്മൾ കുറേശ്ശെ മാവാക്കിയിട്ട് ഇതുപോലെ പരത്തിയാണ് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ പിന്നെ കനല്ലാതെ കിട്ടും. അതിങ്ങനെ ഉണ്ട പോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കത് കഴിക്കണ ഒരു ഇഷ്ടമല്ല കേട്ടോ. എനിക്കിങ്ങനെ ഒന്ന് പരത്തിയിട്ട് അങ്ങനെ ആക്കി കൊടുക്കുമ്പോഴാണ് കൂടുതലും ഇഷ്ടം. പിന്നെ ചിലരിട്ട് നല്ലോണം നൈസായിട്ട് പരത്തിയിട്ട് നമ്മൾ അടയൊക്കെ ഉണ്ടാക്കിയെടുക്കില്ലേ, ആ ഒരു രീതിക്ക് ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അങ്ങനെ ആയാലും കുഴപ്പമില്ല. അപ്പം ഞാൻ എന്തായാലും ഇങ്ങനെയാണ് ചെയ്യണത്. പണ്ടൊക്കെ ചക്കപ്പല്ലേ വഴനയിലയോ അങ്ങനെ എന്തോ ഒരു ഇലയിലോ ഒരു സ്മെല്ലൊക്കെ ഉള്ള ഒരു ഇലയിലാണ് ഉണ്ടാക്കിയിരുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ അങ്ങനത്തെ ഇലയൊന്നും ഇപ്പം നമ്മളവിടെയൊന്നും കിട്ടാനില്ല കേട്ടോ. എന്തായാലും ഞാൻ വാഴേൻ്റെ ഇലയിലും ഈ ഒരു ഇലയിലും ആണ് ഇതാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചക്കപ്പം ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ ഞാൻ അവിടെ എടുത്ത് വെച്ചപ്പോഴേ അച്ഛൻ അടുക്കളയിൽ വന്നിട്ട് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ, ഇതൊന്നും ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, വൈകുന്നേരം ഉണ്ടാക്കാൻ, അല്ലാതെ തന്നെ ഇഷ്ടം പോലെ പണിയില്ലേ എന്നൊക്കെ പറഞ്ഞ് ചീത്തയൊക്കെ പറഞ്ഞ് പോയിട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്തായാലും കുട്ടികൾ പറഞ്ഞതല്ലേ. പിന്നെ ചക്കപ്പം ഉണ്ടാക്കാൻ എനിക്ക് വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇവിടെ അമ്മ എപ്പോഴും പറയും അണക്കൊരു പണിയില്ല, പക്ഷെ എനിക്കാണെങ്കിൽ ഭയങ്കര പണിയാണത് എന്ന് പറയലുണ്ട്. ചക്കപ്പം ഉണ്ടാക്കണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പെട്ടെന്നുണ്ട് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെക്കുക, അതിൻ്റെ മുകളിൽ തട്ട് വെക്കുക, ഇതുപോലെ ഇലയിൽ ആക്കിയിട്ട് നമ്മൾ പൊതിഞ്ഞ് അപ്പോഴേക്കും അപ്പം തന്നെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. കെട്ടേണ്ട ആവശ്യമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളെ പാറു ഇങ്ങനെ പറയുമായിരുന്നു, എൻ്റെ അമ്മായി ആരാ മോള്, എത്ര വേഗം പരിപാടി കഴിഞ്ഞത് എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. ഓളങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് വർത്താനങ്ങളങ്ങനെ. അപ്പോൾ ഓളോട് അതിനനുസരിച്ച് മറുപടി ഞാനും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ഒപ്പം പായസ കച്ചവടത്തിന് പോരട്ടെ എന്ന് എന്നോട് കുറേ നേരമായി കഴിഞ്ഞ് ചോദിക്കണേ. അപ്പോൾ ഞാൻ നാളെ കൊണ്ടുപോണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം ഇങ്ങനെ പോട്ടെ, നാളെ എന്നെ കൊണ്ടുപോണ്ട്. പിന്നെ വെയിലാണ്, എന്താ റോഡിൻ്റെ ചൂടും അല്ലാത്ത ചൂടും മൊത്തത്തിലായിട്ട് അവിടെ ഇരിക്കുമ്പോൾ നല്ല സഞ്ചാരവും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിപ്പോൾ അത് ശീലമായി, കുറച്ച് ദിവസമായില്ലേ പോകാൻ തുടങ്ങിയിട്ട്. ഇപ്പം അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ മക്കൾ വെയിൽ കൊള്ളുമ്പോൾ നമുക്കതൊരു ഇടങ്ങേറാണ് കേട്ടോ. ഇനിയിപ്പോൾ കണ്ണനായാലും എൻ്റെ കൂടെ പോരലുണ്ട് ഇപ്പോൾ. അപ്പം ഞാൻ ഓനോട് പറയലുണ്ട് കേട്ടോ, ഉച്ച കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറയും. പക്ഷേ എങ്കിൽ കണ്ണന് ഞാൻ അങ്ങനെ പോകുമ്പോൾ ഓന് സങ്കടമാണ് ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ. അപ്പോൾ പിന്നെ അങ്ങനെ ഓനും കൂടെ പോരും. പിന്നെ നമ്മളിഷ്ടപ്പെട്ടിട്ടൊരു ജോലി ചെയ്യുകയാണെങ്കിൽ അതിലൊരിക്കലും നമുക്കൊരു തളർച്ച തോന്നൂല കേട്ടോ. നമ്മളിഷ്ടത്തോടു കൂടി ചെയ്യുമ്പോൾ ഒരിക്കലും അതിലൊരു തളർച്ച തോന്നൂല. അപ്പോൾ ലാസ്റ്റ് ആ മാവ് മൊത്തം അതിലേക്ക് ആ ഒരു സ്പൂൺ വെച്ചിട്ട് വടിച്ചാക്കി കേട്ടോ. അപ്പോൾ പാറു പറയുമായിരുന്നു, അതിലൊരിത്തിരി പോലും ബാക്കിയില്ലെങ്കിൽ ഞങ്ങൾ ആ പാത്രം കഴുകണ്ട അവിടെ കൊണ്ട ചെളിയെന്ന് പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇഡ്ഡലി ചെമ്പൊക്കെ അടച്ച് വെച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇന്ന് ചായ കുടിക്കാതിരുന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ചായ കുടിച്ചിട്ടില്ല കേട്ടോ, പിന്നെ മക്കൾക്കണ്ട് കൊടുത്തു. അങ്ങനെ കുറച്ച് കടലക്കറി ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതും ചട്നിയും അതേപോലെ ദോശയും ഒക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്ദുവിനാണെങ്കിൽ ഈ സമയത്തും ചായ കുടിക്കാനായിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു, ആ പാത്രങ്ങളും കൂടിയാണ് കഴുകിട്ടോ. ഇനി നമ്മളെ പായസത്തിൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ. അടപ്രഥമൻ ഏകദേശം ആവാനായിട്ടുണ്ട്. ഇനി പാലടയും കൂടി അടുപ്പത്ത് വെച്ചാൽ മതി കേട്ടോ. എന്തായാലും പത്തര പത്തേ മുക്കാലാകുമ്പോൾ നമ്മൾ പോവും. അപ്പോൾ ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള വെള്ളമാണ് ഈ ആക്കി വെച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കക്കരിക്ക് അനുമോള് ചെത്തുന്നത്. ഞാൻ എല്ലാ ദിവസവും ഒന്നും ചോറങ്ങനെ ഉച്ചയ്ക്ക് കഴിക്കൂല കേട്ടോ. കക്കരിയോ അല്ലെങ്കിൽ ക്യാരറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും കേട്ടോ. ഒന്നാമത് ഈ വെയിലും ചൂടുമായിട്ട് നമുക്ക് ചോറങ്ങനെ വേണം നിർബന്ധമല്ല. അപ്പം അങ്ങനെ അനുമോൾ അതൊക്കെ സെറ്റാക്കി തരുന്നുണ്ട്. പിന്നെ നമ്മൾ കറി വെച്ചിട്ടില്ലല്ലോ, അപ്പം ഞാൻ മുരിങ്ങേൻ്റെ ഇല പൊട്ടിച്ച് കൊണ്ടുവന്ന് അതൊക്കെ ഊരി വെച്ച് മുരിങ്ങേൻ്റെ ഇല ഒന്ന് താളിച്ചെടുക്കുകയാണ് കേട്ടോ. ഉണക്കമീൻ അവിടെ വറ്റിച്ചും വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം വറുത്തും വെച്ചിട്ടുണ്ട്. ഏട്ടനാണെങ്കിൽ വറുത്തതാണ് ഇഷ്ടം, അച്ഛനും അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വറ്റിച്ച് വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അത് രണ്ടും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ പയറുപ്പേരിയും വെച്ചിട്ടുണ്ടല്ലോ. മുരിങ്ങാത്താളിപ്പ് ഞങ്ങളിവിടെ മലപ്പുറത്തിൻ്റെ എന്താ പറയുക ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കറിയാണ് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അയ്യേ എന്ന് പറയൂലേ, ഞങ്ങൾക്കിവിടെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ആ ഒരു എന്താ പറയുക ഉപ്പേരിയും ഉണക്കമീനും അച്ചാറും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ ഉഷാറായിട്ടോ. അപ്പം അങ്ങനെ മുരിങ്ങാത്താളിപ്പും കൂടെ ഉണ്ടാക്കി. അപ്പം ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പം എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ നമ്മളാ ഒരു പത്തിരീൻ്റെ വീഡിയോ ചെറുതായിട്ടൊന്ന് വൈറലായിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷം, ഒരുപാട് ആൾക്കാരത് കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഇരുപത്താറായിരം ആളത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം കൂട്ടുകാരെ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരുപാട് നന്ദി. Thank you.